എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു അടിപൊളി ഒരു ഡ്രിങ്കിൻ്റെ റെസിപ്പിയാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ഡ്രിങ്കാണ്. ഇത് നമുക്ക് തണുപ്പിച്ചും കഴിക്കാം, അല്ലാതെയും കഴിക്കാവുന്നൊരു ഡ്രിങ്കാണ് കേട്ടോ. അപ്പോൾ നോമ്പുതുറയുടെ സമയത്തൊക്കെ ഇതൊരു ഗ്ലാസ് കിട്ടുവാണെങ്കിൽ അടിപൊളിയായിരിക്കും. ഒരു തവണയെങ്കിലും ഒന്നുണ്ടാക്കി നോക്കണം കേട്ടോ, അത്രയ്ക്ക് ടേസ്റ്റിയാണ്. അപ്പോൾ നമുക്ക് പോകാം വീഡിയോയിലേക്ക്. അപ്പോൾ ഈ ഒരു ഡ്രിങ്ക് നമുക്ക് രണ്ട് രീതിയിലുണ്ടാക്കാം. അതിലാദ്യമായിട്ട് നമ്മൾ ആദ്യമേ ചെയ്യേണ്ടത് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിക്കുക. നെയ്യ് ഒഴിച്ചതിന് ശേഷം ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്ന ഓട്സാണ്. ഒന്നര ടേബിൾ സ്പൂൺ ഓട്സ് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഓട്സ് ഇല്ല എങ്കിൽ സേമിയ ഉണ്ടെങ്കിൽ അതാണെങ്കിലും പകരം ചേർത്ത് കൊടുത്താൽ മതിയാകും കേട്ടോ. അപ്പോൾ നമുക്കിത് ആദ്യമേ ഒന്ന് ജസ്റ്റ് ഒന്ന് വറുത്തെടുക്കണം. ചെറിയൊരു ബ്രൗൺ കളറായി വരുന്നിടം വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ അത് നന്നായിട്ട് ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമ്മൾ ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിന് ഒന്നര കപ്പ് പാല് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒന്നര കപ്പ് പാല് ചേർത്തിട്ട് ഒരു മിനിറ്റ് നേരം നമ്മൾ ജസ്റ്റ് ഒന്ന് ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. എന്താ വെച്ചാൽ ഈ ഓട്സ് ഒരു മിനിറ്റ് ഒന്നോ ഒന്നര മിനിറ്റും കൊണ്ട് പെട്ടെന്ന് തന്നെ വേകും. ഈ സമയത്ത് നമുക്ക് ആവശ്യത്തിനുള്ള മധുരവും കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഇപ്പോൾ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ മധുരമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് മധുരം കൂടുതൽ വേണമെങ്കിൽ അനു അനുസരിച്ച് കൂട്ടി ചേർത്ത് കൊടുക്കാം കേട്ടോ. മൂന്ന് ടേബിൾ സ്പൂൺ മുതൽ ആറ് ടേബിൾ സ്പൂൺ വരെ വേണമെങ്കിൽ ചേർക്കാം. ഞങ്ങൾക്ക് ഒരുപാട് മധുരം ഇഷ്ടമല്ലാത്തതുകൊണ്ടാണ് മൂന്ന് ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തത്. അപ്പം മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുത്തു. ഇനി നമുക്ക് ഇതൊന്ന് പതിയെ ഒന്ന് ലോ ഫ്ലെയിമിൽ ഇട്ട് വെച്ചതിന് ശേഷം നമ്മൾ ചെയ്യേണ്ടത് ഒരു ടേബിൾ സ്പൂൺ കസ്റ്റാർഡ് പൗഡറാണ് എടുക്കേണ്ടത്. കസ്റ്റാർഡ് പൗഡർ അത് മിക്സ് ചെയ്തെടുക്കുന്നതിന് ആവശ്യമായിട്ടുള്ള പാല്, പാലിൻ്റെ അളവ് പറയുവാണെങ്കിൽ അഞ്ച് ടേബിൾ സ്പൂൺ പാലാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്കിതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഈ കസ്റ്റാർഡ് പൗഡർ ഇല്ല എന്നോർത്തൊന്നും വിഷമിക്കേണ്ട. കോൺഫ്ലോർ ഉണ്ടെങ്കിൽ അതൊരു ടേബിൾ സ്പൂൺ എടുത്തിട്ട് ഇതുപോലെ തന്നെ പാലിനകത്ത് മിക്സ് ചെയ്തതിന് ശേഷം ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും കൂടെ ചേർക്കണം കേട്ടോ. ഒരു കളർ വരുന്നതിന് വേണ്ടിയിട്ടാണ് ഒരു മഞ്ഞൾപ്പൊടിയുടെ അംശം ഇത് ചേർക്കുന്നത്. ഒരു നുള്ളു ചേർത്താൽ മതി, ഒരുപാടൊന്നും ചേർക്കണ്ട. എന്നിട്ട് നമുക്ക് ഇതുപോലെ തന്നെ ഒന്ന് വറ്റിച്ചെടുക്കാം. അപ്പോൾ ഒരുപാട് നേരം ഒന്നും വറ്റിക്കേണ്ട, ഒരു രണ്ട് മിനിറ്റ് വറ്റിക്കുമ്പോഴത്തേക്കും തന്നെ നന്നായിട്ട് ഇതൊന്ന് പതിയെ ഒന്ന് കുറുകാനായിട്ട് തുടങ്ങും. അപ്പോൾ ആ ഒരു സമയത്ത് തന്നെ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഫ്ലെയിം ഓഫ് ചെയ്ത് കഴിയുമ്പോൾ ഇച്ചിരിയോടെ ഒന്ന് കുറുകി വരും കേട്ടോ. അപ്പോൾ നമുക്കറിയാം, നമുക്കൊരു ഗ്ലാസ്സിലേക്ക് ഒഴിക്കുന്ന ആ ഒരു പരുവം നമുക്കറിയാമല്ലോ. ദാ ഈ ഒരു പാകത്തിനാകുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ ഞാനിത് വേറൊരു പാത്രത്തിലേക്ക് ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഈ ഒരു പരുവത്തിനാണ് നമുക്ക് കിട്ടുക. അപ്പോൾ തണു നന്നായിട്ട് തണുക്കുമ്പോൾ ഒന്നുകൂടി കുറുകും. അപ്പോൾ ഇനി നമ്മളിതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത് പറഞ്ഞാൽ കസ്കസാണ്. ഒരു ടേബിൾ സ്പൂൺ കസ്കസ് ഞാൻ നേരത്തെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, അത് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ ചേർത്ത് കൊടുക്കുന്നത് പറഞ്ഞാൽ ആപ്പിളാണ്. ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഒരു ആപ്പിൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ആപ്പിളിന് പകരം നമുക്ക് വാഴപ്പഴം ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ചെറുപഴയില്ലേ, ചെറുപഴം ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് ഇഷ്ടമുള്ള ഫ്രൂട്ട്സൊക്കെ ഇതിനകത്ത് അനാറൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ ഇത്രയും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണമെങ്കിൽ ഒരല്പം ഇത് ഗ്ലാസ്സിലേക്ക് മാറ്റിയതിന് ശേഷം നമുക്കൊന്ന് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അണ്ടിപ്പരിപ്പോ മുന്തിരിയൊക്കെ ഉണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് കടിക്കാൻ കിട്ടുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതാ ഞാനിവിടെ ഗ്ലാസ്സിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത് ഞാൻ കുറച്ച് അണ്ടിപ്പരിപ്പും കൂടെ മുകളിൽ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ഇട്ട് കൊടുക്കുവാണ് കേട്ടോ. അപ്പോൾ അതാ വളരെ ടേസ്റ്റി ആയിട്ടുള്ളതാണ്. ഇത് നമുക്കത് ഫ്രിഡ്ജിനകത്ത് വെച്ച് തണുപ്പിച്ചിട്ട് കഴിക്കുകയാണെങ്കിൽ ഒന്നും പറയല്ല. നമ്മൾ വെയിലത്തു നിന്നൊക്കെ ഒന്ന് കയറി വരുമ്പോൾ ഇതൊരു ഗ്ലാസ് കിട്ടിയാൽ നമ്മുടെ ശരീരവും മനസ്സും ഒരുപോലെ തണുക്കുമെന്ന് പറയാം. അത്രയ്ക്ക് ടേസ്റ്റി ആയിട്ടുള്ളൊരു ഡ്രിങ്കാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പം നമുക്ക് വീണ്ടും ഒരു വീഡിയോയുമായി കാണാം. Thank you.